Boche Gold and Diamonds. Buy now, pay later.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടക്കുന്നതായി കണ്ടെത്തൽ. ഇതിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. തെറ്റിദ്ധാരണ പരത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള നീക്കത്തിലാണ് തിരഞ്ഞെടുപ്പ് വിഭാഗം.
എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ഇടയിൽ ഭീതി പടർത്തുന്ന രീതിയിലുള്ള വോയിസ് ക്ലിപ്പുകളും വീഡിയോകളും ഇപ്പോഴും വ്യാപകമായി പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് കഴിഞ്ഞ ദിവസം കണ്ടുള്ള ഫോൺ നമ്പർ ആഡ് ചെയ്തില്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാകും എന്നുള്ളൊരു സന്ദേശമാണ്. അത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്.
എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംബന്ധിച്ചുള്ള സമൂഹ മാധ്യമങ്ങളിൽ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതായാണ് കണ്ടെത്തൽ. ബി എൽ ഒമാർ വോട്ടർമാരുടെ എന്യൂമറേഷൻ ഫോമുകൾ ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ ഫോൺ നമ്പർ, ആധാർ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ ചേർക്കാതിരുന്നാൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ഉൾപ്പെടെയുള്ള തെറ്റായ സന്ദേശങ്ങളാണ് പ്രചരിക്കുന്നത്. ഇത്തരം സന്ദേശങ്ങൾ നൽകുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും.
ഫോം ഒപ്പിട്ട് നൽകിയ എല്ലാവരുടെയും പേര് ഡ്രാഫ്റ്റ് റോളിൽ വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഒപ്പിട്ട് തിരിച്ച് ബി എൽ ഒമാരുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. അതിനു വേണ്ടിയിട്ടാണ് ജനങ്ങളെ ശ്രദ്ധ, പൊതുജനങ്ങളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും സന്നദ്ധ സേനാ പ്രവർത്തനങ്ങൾ പ്രവർത്തകരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരുടെയും ഫോം ഒപ്പിട്ട് ബി എൽ ഒമാരെ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറെ തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മരവിപ്പിച്ച വോട്ടർ പട്ടികയിലെ വോട്ടറെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള അതേ വ്യക്തിയുമായി ബന്ധമുള്ളവരെ ബന്ധിപ്പിക്കുന്നതാണ്. ബി എൽ ഒമാർക്ക് ലഭിക്കുന്ന എന്യൂമറേഷൻ ഫോമുകളിൽ നിർബന്ധമായും ചെയ്യേണ്ട ഭാഗങ്ങൾ നക്ഷത്ര ചിഹ്നമിട്ടിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോറം വോട്ടർമാർ ഒരു രേഖപ്പെടുത്തലുകളും നടത്താതെ ഒപ്പിട്ടു മാത്രം നൽകിയാൽ പോലും കരട് വോട്ടർ പട്ടികയിൽ നിർബന്ധമായും ഉൾപ്പെടുത്തുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.